കണ്ണെത്താ ദൂരത്തോളുള്ള പാറക്കെട്ടുകളും ഒരിക്കലും വറ്റാത്ത നീരുറവയും നല്ല കോരിച്ചൊരിയുന്ന മഴയിലും ചുട്ടുപൊള്ളുന്ന വെയിലിലാണെങ്കിലും മാടായിപ്പാറ ഒരു സൗന്ദര്യ റാണി തന്നെയാണല്ലേ. ഏറെ ഐതിഹ്യങ്ങളും പൗരാണിക കഥകളും പറയാനുണ്ട് ഇവിടെയുള്ള ഓരോ പുൽക്കൊടിക്കും. മാടായിക്കാവിലമ്മയുടെ കഥ കേട്ടുകൊണ്ട് മാടായി പാറയിലൂടെയുള്ളൊരു യാത്രയാണ് ഇന്ന് malabar kitchen ഇലൂടെ. ഈ കാണുന്നതാണ് തിരുവർക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രം അഥവാ Madayi kavu. മാടായി കാവിലമ്മയുടെ കഥ പറഞ്ഞു തുടങ്ങണമെങ്കിൽ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നിന്ന് വേണം പറഞ്ഞു തുടങ്ങാൻ. അവിടെയായിരുന്നു ഭദ്രകാളി സാന്നിധ്യം ആദ്യം ഉണ്ടായിരുന്നത്. അതായത് ദാരികവധം കഴിഞ്ഞ ഭദ്രകാളി പിന്നീട് വളരെയധികം ശക്തി പ്രാപിച്ച് വളരെയധികം ഓരോ ദിവസം കഴിയുന്തോറും ആ ഒരു ശക്തിയും അതുപോലെ ആ ഒരു ദേഷ്യം രൗദ്രഭാവവും ദിവസം കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ അത് പിന്നീട് അവിടെയുള്ള പ്രദേശവാസികൾക്കൊക്കെ ഒരു ചെറിയ രീതിയിൽ ദോഷം ചെയ്യുന്ന രീതിയിലോട്ടേക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ ഇത് കണ്ട പരമശിവൻ ദേവിയുടെ ഒരു ഉഗ്രകോപത്തെ മാറ്റി ശാന്തിയാക്കുന്നതിന് വേണ്ടി പരശുരാമനെ നിയുക്തനാക്കി. അങ്ങനെ തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രഭൂമി ക്ഷേത്രമുള്ള ആ ഒരു ഭൂമിയിലോട്ടേക്ക് പരശുരാമൻ എത്തുകയും അവിടെ ഒരു ശംഖിലോട്ടേക്ക് ഒരു ശംഖിലോട്ടേക്ക് ദേവിയെ, ഈ ഭദ്രകാളിയെ അതിലോട്ടേക്ക് ആവാഹിച്ചെടുക്കുകയും ചെയ്തു. പിന്നീട് ആ ശംഖ് തന്നെ ഒരു പടിഞ്ഞാറ് ഭാഗത്തോട്ടേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. അപ്പോൾ അന്ന് ആ ഒരു ശംഖ് വന്നു വീണത് ഇന്ന് നമ്മൾ ഈ കാണുന്ന ഈ മാടായി പാറയിലാണ്. അപ്പോൾ മാടായി പാറ ആ ഒരു ശംഖ് വന്ന് വീഴുന്ന സ്ഥലം എന്ന് പറയുന്നത് പാറക്കെട്ടുകളും അതുപോലെ ചുറ്റും കാടുമുള്ള ഒരു സ്ഥലത്തായിരുന്നു. അപ്പോൾ ദേവിയാണ് ശംഖിനകത്തുള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ശക്തി കൊണ്ട് തന്നെ അവിടെയുള്ള പാറക്കെട്ടുകളും അതുപോലെ മരങ്ങളൊക്കെ അതുകൊണ്ട് ആ ദേവിയുടെ ആ ഒരു ശക്തി കൊണ്ട് വിറങ്ങലിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വിറങ്ങലിച്ചു എന്നുള്ളത് കൊണ്ട് ദേവിയുടെ ആ ഒരു ശംഖിൻ ആ ഒരു ശക്തി കൊണ്ട് വിറങ്ങലിച്ചിട്ടുള്ള കാടും ചുറ്റുമുള്ള കാടും പാറകളും ആ ഒരു പേരിൽ നിന്നാണ് തിരുവിറയൽ കൊണ്ട കാട്, അങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിന് ഇങ്ങനെയൊരു പേര് വരുന്നതും പിന്നീട് അത് Madayi kavu എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഈ കാണുന്ന ക്ഷേത്രമാണ് ശ്രീ വടുകുന്ദ ശിവക്ഷേത്രം. മാടായിക്കാവിൻ്റെ അടുത്ത്, മാടായിക്കാവിൽ വന്നു കഴിഞ്ഞാൽ വളരെ അടുത്ത് തന്നെ നമുക്ക് പോയി കാണാം, പ്രാർത്ഥിക്കാവുന്ന വളരെ മനോഹരമായിട്ടുള്ള ഇതുപോലെ തന്നെ വളരെയധികം പൗരാണിക കഥകളൊക്കെ നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണിത്. ഇനി ഇതിവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒരു വലിയ തടാകമുണ്ട്. അതിലുള്ള വെള്ളം എന്ന് പറയുന്നത് എത്ര ചുട്ടുപൊള്ളുന്ന വെയിലിലാണെങ്കിലും ഒരിക്കലും വറ്റാത്ത നീരുറവ എന്നാണ് പറയുന്നത്. പിന്നെ ക്ഷേത്രത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു ഭാഗത്തായിട്ട് തന്നെ ജൂതക്കുളം കൂടിയുണ്ട്. അത് ചെങ്കല്ലിൽ കൊത്തിയെടുത്തിട്ടുള്ള ഒരു ചെറിയൊരു തടാകം പോലുള്ളതാണ്. അതും ഒരിക്കലും വറ്റാത്ത രീതിയിൽ തന്നെയാണ് അതിലും വെള്ളമുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ കാണാൻ ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പം നിങ്ങൾ മാടായിക്കാവിൽ വരുവാണെങ്കിൽ ഏറ്റവും നമ്മൾ റെയിൽ ട്രെയിനിന് വരുവാണെങ്കിൽ ഇതിൻ്റെ ഒരു ഒന്നുകിൽ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി വരുവാണെങ്കിൽ Madayi kavu വളരെ അടുത്താണ്. ഇനി പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാണ് നിങ്ങൾ മാടായിക്കാവിലോട്ടേക്ക് വരുന്നത്. ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട്. പക്ഷേ പഴയങ്ങാടി ഇറങ്ങി വരുവാണെങ്കിൽ വളരെ അടുത്താണ് Madayi kavu.
ഇനി മാടായിക്കാവിൻ്റെ പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ ഇത് മഴ എല്ലാ സീസണിലും എല്ലാ അതായത് ചൂട് കാലത്താണെങ്കിലും അതുപോലെ മഴക്കാലത്താണെങ്കിലും ഒരു പ്രത്യേകതരം ഭംഗിയാണ് ഈ ഒരു സ്ഥലത്തിന്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏഴിമലകൾ കാണാം. ഏഴിമലയുടെ കഥകളും കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഏഴിമലയുടെ ഇതിവിടുന്ന് ഈ കാണുന്നതാണ് ഏഴിമല. അതുപോലെ തന്നെ പിന്നെ നമുക്ക് പറയാനുള്ളത് കാക്കപ്പൂക്കളാണ്. ഇതിപ്പം കുറച്ച് കുറച്ച് കണ്ടു തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ, പൂക്കൾ വിരിഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. കാക്കപ്പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ശരിക്കും എന്ത് ഭംഗിയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ല മഴയും അതിനിടയ്ക്കുള്ള പൂക്കൾ എന്നൊക്കെ പറഞ്ഞാൽ പ്രകൃതി ഭംഗി അത്രയധികം, പ്രകൃതിയുടെ വരദാനം എന്നൊക്കെ പറയില്ലേ, അതുപോലെയുള്ള ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ മാടായിൽ വരുവാണെങ്കിൽ മാടായി കാവിലമ്മയെ കണ്ട് തൊഴുത് ശ്രീ വടുകുന്ദ ശിവക്ഷേത്രത്തിലും പോയി കഴിഞ്ഞാൽ പിന്നീട് ജൂതക്കുളവും അതുപോലെ നമ്മുടെ ഈ വറ്റാത്ത ഈ ഒരു തടാകമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഏറ്റവും പറയാനുള്ളത് ഇവിടെ റോഡരികിൽ കാണുന്ന തട്ടുകടകളെ കുറിച്ചാണ്. ഓരോ തട്ടുകടയിലും വളരെ രുചികരമായിട്ടുള്ളതും വളരെ എന്താ പറയുക വ്യത്യസ്തങ്ങളായിട്ടുള്ള kannur ഇൻ്റെ നമ്മുടെ ഈ ഒരു kannur സൈഡിലുള്ള kannur പയ്യന്നൂർ സൈഡിലുള്ള തട്ടുകട ഫുഡ് ഐറ്റംസ്, അതായത് അപ്പം ഞാൻ എൻ്റെ ചാനലിലൂടെയൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. തട്ടുകട അപ്പവും മുട്ടയും അതിനകത്ത് ചിക്കൻ കറിയൊക്കെ ഒഴിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ പലതരത്തിലുള്ള പലഹാരങ്ങളുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ കണ്ണ് ഒന്ന് കഴിച്ചത് അപ്പവും മുട്ടയാണ്. ഈ ഒരു ഗംഗാധരൻ സ്റ്റോർ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിലുള്ള അപ്പവും മുട്ടയും ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് അനിയൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയൊരു ഫുഡാണിത്, ചിരിമുട്ട. സംഭവം എന്തായാലും അടിപൊളിയായിരുന്നു. ഉള്ളിൽ ഫില്ലിങ്സും കുറച്ച് മയോണൈസിൻ്റെയൊക്കെ ഫില്ലിങ്സ് ഉണ്ടായിരുന്നു. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾ kannur വരുവാണെങ്കിൽ തീർച്ചയായും വന്ന് കാണേണ്ടതും ആസ്വദിക്കേണ്ടതുമായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഏഴിമലയുടെ വിശേഷങ്ങളുമായി കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.